ഹലോ മനുഷ്യന്മാർ, ഇന്നെന്റെ കിള്ള രണ്ടെണ്ണത്തിന് കൂട്ടാണ് ഞാൻ ദീദിന്റെ അടുക്ക് മംഗളത്തിന് പോയത്. അവിടെ തിരി കിടാവിനെ കുറച്ച് കൊഞ്ചിച്ചിട്ടാണ് തിരിച്ചിട്ട് അടുത്തേക്ക് പോയിട്ട് നമ്മളത്തേക്ക് ആയ പിന്നെ കാണാത്താണ് കാക്കി. ആ കിടാവിനെ പറഞ്ഞിട്ട് കാണൂല, എന്നെ കാണുന്നത് വേണ്ടില്ല. എല്ലാവരും മംഗളത്തിന് ഇറങ്ങുന്ന തിരക്കിലുണ്ടാകുമ്പോഴത്തേക്ക് ഈ ചെക്കന് കാര്യമായ പണിയിലുള്ളത് എവിടെയോ മൂലക്കുള്ള വണ്ടിനെല്ലാം എടുത്തിട്ട് നടുക്കല വലിച്ചിട്ടിരുന്നുണ്ട്. അപ്പൊ ഇതെന്റെ ദീദിന്റെ മൂന്നാമത്തെ പ്രോഡക്റ്റ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഫസ്റ്റ് രണ്ടാമത്തെ പ്രോഡക്റ്റ് ഓർത്തു തിരക്കാക്കണ്ട, എല്ലാത്തിനും കാണിച്ചു. ഈ കിടാവിന്റെ ഉമ്മ സാരി ഉടുക്കുന്ന തിരക്കിൽ എനിക്ക് തുണി പയം പോലെ ഇട്ട് കൊടുത്തിട്ട് ഒരു ചെരുപ്പും കയ്യിൽ പിടിച്ചിട്ടിരുന്നു.
തരാം.
ഓരോരു ഫാമിലി ഓരോരു കളർ തീമാക്കി. ഇത് ബ്ലാക്ക് അല്ലോ, കണ്ണേ കാണുന്നില്ല. അപ്പൊ അതാ ഇതാണ് എന്റെ ദീദിന്റെ രണ്ടാമത്തെ പ്രോഡക്റ്റ്. എത്ര വലുതായിന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, എല്ലാത്തിനും എനിക്ക് അവന്റെ ഉമ്മ എന്നാ വേണോ. ഇയാളാ ഇടത്തിനാറല്ലോ നോക്കല്ലോ, ഈ പെണ്ണിന്റെ ഡ്രസ്സിന്റെ കൈ ടൈറ്റ് ആയാലോ അങ്ങനെ എന്തെല്ലോ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് അവിടെ ഇരുത്തി. അടുത്തെന്തോ ഗുൽമാലിനുള്ള പണി പ്ലാൻ ആക്കുന്നതെന്ന് തോന്നുന്നു. വളയെല്ലാം കാണുമ്പോഴത്തെ അതിലൊരു വളയാ മറ്റേ കുറവുണ്ടെന്ന് പറഞ്ഞിട്ട് അറുവലാക്കാനായിട്ട് ഇനി കുറച്ച് ശാന്തി സമാധാനമുള്ള തന്നെ കാണിക്കാം. ഇതിന്റെ നാലാമത്തെ ഇതിന്റെ മൂന്നാമത്തെ പ്രൊഡക്റ്റ്.
മേക്കപ്പ് കൂടുതലാണ് ചേട്ടാ.
മേക്കപ്പ് കുറച്ച് കുറവാണെങ്കിലേ ഉള്ളൂ.
ഈ പെണ്ണിനൊരിക്കലും മംഗളത്തിന് പേർക്ക് അയച്ചിട്ടാകുമ്പോഴത്തേക്ക് ആശ്വാസമായി. അങ്ങനെ ഞാനും വിചാരിക്കുന്ന സ്ഥലം കാലേക്ക് ഓരോരുക്ക് കൊണ്ട് നിന്നെങ്കിൽ അങ്കാടിന് ചോറ് ഇട്ടാൽ. അങ്ങനെ ബൈക്കും വന്ന് ഞാൻ ഈ കാഴ്ച കാണുന്നത്, ഈ ചെക്കൻ ഒറ്റക്കന്ന ചോറ് വാരി തിന്നത്. ഇത് കാണുമ്പോഴത്തേക്ക് നിങ്ങൾ വിചാരിക്കും അവന്റെ ഉമ്മ അടുത്തില്ലാത്തോണ്ടായിട്ടുണ്ടാവും. അങ്ങനെയല്ല, ഓളോളെ രണ്ടാമത്തെ പ്രൊഡക്റ്റിനെ കാണാത്ത ബേജാറിൽ ഈ ചെക്കനെയും മറന്ന് ഞാൻ ചെല്ലി പോയത് പോയി എന്നുള്ള നോക്കിക്കൂടെ ലാസ്റ്റ് കിട്ടി ഇതാ ഈ മുതൽ നിന്ന് കാണാത്തായത്. അങ്ങനെ ഞാൻ ബേച്ചിൽ അനുസരിച്ച് വരുമ്പോഴത്തേക്ക് സാരി എടുത്തിട്ട് വരുന്നത് പാങ്ങണ്ടാ ചോദിച്ചിട്ട് ഒരുക്കാൻ ഞാനും കൂടെ ഞാൻ പിന്നെ ഓളെ സമാധാനിപ്പിച്ച് പാങ്ങണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പെരുക്കുപോയി. അപ്പൊ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് നിച്ചണ്ട. ഇനി വേണം എന്റെ ഒക്കെ രണ്ടെണ്ണത്തിന് കൂട്ടിട്ട് ഒരു കാ കുത്തുന്ന പരിപാടിക്ക് പോകാൻ. എങ്കിലും കൊണ്ടില്ലെങ്കിൽ രണ്ടെണ്ണം ക്രായിക്കൊണ്ടു തന്നെ അറിവായിക്കൊണ്ട് അവിടെ തീരുമാനിച്ചമാരൊന്നും കാണുന്നില്ല പോകായിട്ട്. ഞങ്ങൾ വിചാരിച്ചാണെന്തോ തീ പിടിച്ചേ, നോക്കുമ്പോഴത്തേക്ക് അത് ഡെക്കറേറ്റ് ആക്കിയത് എന്ത് മോശമില്ലപ്പാ. ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും പറയാനൊന്നുമില്ല. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിച്ച് നേരെ പെരുക്കോയിട്ട് കിടന്നിട്ട് ഉറങ്ങി. അപ്പൊ ഓക്കെ, ഇൻഷാല്ലാ അടുത്ത വീഡിയോ കാണാം. ബൈ.